പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Erumapetty ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായ സാഹചര്യത്തിൽ ചികിത്സ തേടിയ കുട്ടികൾക്ക് ആവശ്യമായ ധനസഹായം നൽകണമെന്നും erumapetty സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് ഇടം സാംസ്കാരിക വേദി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി, തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് നിവേദനം നൽകി. ചികിത്സ തേടിയ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് വലിയ തോതിൽ സാമ്പത്തിക ചിലവ് വന്നിട്ടുണ്ട്. പല കുട്ടികളും ദിവസങ്ങളോളമായി സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയിലാണ്. ഭൂരിഭാഗം കുടുംബങ്ങളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. സ്കൂളിൽ നിന്നുണ്ടായ സംഭവമായിട്ടും ചികിത്സാ ചെലവ് നൽകുന്ന കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. അടിയന്തര സഹായങ്ങൾ പോലും നൽകുവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പല കുട്ടികളുടെയും രക്ഷിതാക്കൾക്ക് മരുന്ന് വാങ്ങുവാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. നൂറിന് മുകളിൽ കുട്ടികൾക്ക് രോഗം പിടിപെട്ടിട്ടും erumapetty സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ചികിത്സാ സേവനം നൽകുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പ്രത്യേക മെഡിക്കൽ സംഘത്തെ നിയോഗിക്കുന്നതിലും വീഴ്ച സംഭവിച്ചതായും പരാതിയുണ്ട്. നാലു പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ആശ്രയമായ erumapetty ആശുപത്രി കിടത്തി ചികിത്സ ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടപ്പിലാക്കണമെന്നും ഇടം സാംസ്കാരിക വേദി നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.
You are watching V C V News.